നമസ്കാരം കൂട്ടുകാരെ. ജയിപ്പിക്കാൻ ഒരു വിശ്വാസം മതി. ജയിപ്പിക്കാൻ ഒരു വിശ്വാസം മതി. ഇതിനടിസ്ഥാനമായൊരു കഥ പറയാം. വർഷങ്ങൾക്ക് മുൻപേ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ പ്രൊഫസർ റോബർട്ട് തൻ്റെ ലാബിലേക്ക് കുറച്ച് വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി. ഒരു പരീക്ഷണത്തിനായി അദ്ദേഹം അവരെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചു. അതിനുശേഷം ഒരേ നിറത്തിലുള്ള കുറേ എലികളെ രണ്ട് കൂടുകളിലാക്കി അവരുടെ മുന്നിൽ വെച്ചു. ആദ്യത്തെ ഗ്രൂപ്പിനെ അടുത്ത് വിളിച്ച് അതീവ രഹസ്യമായി അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ ഏൽപ്പിക്കുന്നത് അസാമാന്യ ബുദ്ധിയുള്ള പ്രത്യേക ജനിതക ഗുണങ്ങളുള്ള എലികളെയാണ്. എത്ര വലിയ പ്രതിസന്ധിയെ മറികടക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. ഇവയ്ക്ക് മികച്ച പരിശീലനം നൽകി ഏറ്റവും മിടുക്കന്മാരായ എലികളാക്കി മാറ്റുക എന്നതാണ് നിങ്ങളുടെ ദൗത്യം. തുടർന്ന് രണ്ടാമത്തെ ഗ്രൂപ്പിനോട് അദ്ദേഹം പറഞ്ഞു, ക്ഷമിക്കണം, നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒട്ടും ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധികളായ എലികളെയാണ്. ഇവയിൽ നിന്നും വലിയ പ്രകടനമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എങ്കിലും ഇവയ്ക്കും അത്യാവശ്യം പരിശീലനം നൽകി നോക്കൂ. രണ്ട് ഗ്രൂപ്പുകളും തങ്ങൾക്ക് ലഭിച്ച എലികളുമായി പരിശീലനം ആരംഭിച്ചു. ലാബിലെ സങ്കീർണമായ വഴികളിലൂടെ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നതായിരുന്നു ദൗത്യം. ദിവസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിൽ പരീക്ഷണ ദിവസം വന്നെത്തി. ഫലം ഏവരെയും അത്ഭുതപ്പെടുത്തി. ബുദ്ധിയുള്ളവ എന്ന് പ്രൊഫസർ വിശേഷിപ്പിച്ച എലികൾ റെക്കോർഡ് വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തി വിജയം വരിച്ചു. എന്നാൽ മന്ദബുദ്ധികൾ എന്ന് വിളിക്കപ്പെട്ട എലികൾ പകുതി വഴിയിൽ കിതച്ച് നിന്ന് ചിലതാകട്ടെ അനങ്ങിയത് പോലുമില്ല. ഫലം പ്രഖ്യാപിച്ച ശേഷം നിഗൂഢമായൊരു ചിരിയോട് പ്രൊഫസർ റോബർട്ട് ആ വലിയ രഹസ്യം വെളിപ്പെടുത്തി. കുട്ടികളെ, സത്യത്തിൽ ഈ എലികൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇവ രണ്ടും ഒരേ സ്ഥലത്ത് നിന്ന് പിടിച്ച ഒരേ കഴിവുകളുള്ള സാധാരണ എലികൾ മാത്രമാണ്. ബുദ്ധിയുള്ളവ എന്നും മന്ദബുദ്ധികളെന്നും ഞാൻ നിങ്ങളോട് വെറുതെ കള്ളം പറഞ്ഞതാണ്. വിദ്യാർത്ഥികൾ ഞെട്ടിപ്പോയി. എലികൾ ഒരേപോലെയാണെങ്കിൽ പിന്നെ എങ്ങനെ ഫലത്തിൽ ഇത്രയും വലിയ മാറ്റം വന്നു? പ്രൊഫസർ വിശദീകരിച്ചു. മാറ്റം എലികളിലല്ല, നിങ്ങളുടെ മനോഭാവത്തിൽ, ആറ്റിറ്റ്യൂഡിലായിരുന്നു. ഒന്നാമത്തെ ഗ്രൂപ്പ് വിശ്വസിച്ചത് തങ്ങളുടെ എലികൾ മിടുക്കരാണെന്നാണ്. അതുകൊണ്ട് പരിശീലന വേളയിൽ എലികൾ പരാജയപ്പെട്ടപ്പോൾ പോലും സാരമില്ല, ഇവന് കഴിവുണ്ട്, ഇവൻ ജയിക്കും എന്ന് കരുതി നിങ്ങളവയെ സ്നേഹത്തോടെയും ക്ഷമയോടെയും പ്രോത്സാഹിപ്പിച്ചു. നിങ്ങളുടെ ആ വിശ്വാസം എലികളിലേക്ക് പകർന്നു. എന്നാൽ രണ്ടാമത്തെ ഗ്രൂപ്പ് തുടക്കത്തിലെ വിധി എഴുതി ഇവയ്ക്കൊന്നിനും കഴിവില്ലെന്ന്. അതുകൊണ്ട് നിങ്ങൾ അവയ്ക്ക് വേണ്ടത്ര ശ്രദ്ധയോ പരിഗണനയോ നൽകിയില്ല. നിങ്ങളുടെ വിശ്വാസക്കുറവ് അവയുടെ തോൽവിക്ക് കാരണമായി. ഈ കഥ വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ കഥ നമുക്ക് മൂന്ന് മെസ്സേജസ് നൽകുന്നു. ഒന്ന്, പ്രതീക്ഷകളുടെ ശക്തി, പവർ ഓഫ് എക്സ്പെക്റ്റേഷൻസ്. നമ്മൾ ഒരാളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന് അവരെ മാറ്റാൻ സാധിക്കും. നിങ്ങളെക്കൊണ്ട് ഇത് സാധിക്കും എന്ന നമ്മുടെ ഉറച്ച വിശ്വാസം മറ്റുള്ളവർക്ക് അവരുടെ കഴിവുകൾ തിരിച്ചറിയാനും അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിക്കാനുമുള്ള ഇന്ധനമാണ്. രണ്ട്, മനോഭാവം വിധിയെ തിരുത്തും. കഴിവിനേക്കാൾ ഉപരി നമ്മൾ കാര്യങ്ങളെ സമീപിക്കുന്ന രീതിയാണ് വിജയത്തെ നിർണ്ണയിക്കുന്നത്. തങ്ങൾക്ക് ലഭിച്ചത് മികച്ചതാണെന്ന പോസിറ്റീവ് മനോഭാവം ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ വിജയത്തിന് കാരണമായതുപോലെ ശുഭാപ്തി വിശ്വാസം നമ്മുടെ ഫലങ്ങളെയും മാറ്റിമറിക്കും. മൂന്ന്, മുദ്രകുത്തലുകൾ ഒഴിവാക്കുക, സ്റ്റോപ്പ് ലേബലിംഗ്. കഴിവില്ലാത്തവൻ അല്ലെങ്കിൽ മോശം എന്നൊരാളെ മുൻവിധിയോടെ മുദ്രകുത്തുന്നത് അവരുടെ പരാജയത്തിന് കാരണമായേക്കാം. മറിച്ച് പോസിറ്റീവായുള്ള വാക്കുകളും പരിഗണനയും നൽകിയാൽ സാധാരണക്കാർക്ക് പോലും അസാധാരണമായ വിജയം നേടാൻ സാധിക്കും. ഈ കഥയിലെ എലികൾ യഥാർത്ഥത്തിൽ ബുദ്ധിമാന്മാരായിരുന്നില്ല. എന്നാൽ വിദ്യാർത്ഥികൾ അവരോട് പെരുമാറിയത് അവ ബുദ്ധിമാന്മാരാണ് എന്ന രീതിയിലാണ്. ആ പെരുമാറ്റമാണ് സാധാരണ എലികളെ അസാധാരണ വിജയികളാക്കി മാറ്റിയത്. ഇതൊരു വലിയ പാഠമാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ വിലയിരുത്തുന്നത് അവരുടെ ഇന്നത്തെ അവസ്ഥ, കുറവുകൾ, പരാജയങ്ങൾ ഇവ നോക്കിയാണ്. അതുകൊണ്ട് അവർക്ക് മാറാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു ശില്പി കല്ലിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രതിമയെ കാണുന്നത് പോലെ മറ്റുള്ളവരിലെ നാളത്തെ സാധ്യതയെ, പൊട്ടൻഷ്യലിനെ കാണാൻ നമുക്ക് കഴിയണം. നിങ്ങളുടെ കുട്ടിയോ പങ്കാളിയോ സഹപ്രവർത്തകരോ ഇന്ന് പരാജയപ്പെട്ടവരാകാം. പക്ഷേ നിങ്ങളവരെ നാളത്തെ വിജയി എന്ന ബഹുമാനത്തോടെയും വിശ്വാസത്തോടെയും സമീപിച്ചു തുടങ്ങുക. ആ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ അവർ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുകയും നിങ്ങൾ ആഗ്രഹിച്ച ഉയരത്തിലേക്ക് അവർ വളരുകയും ചെയ്യും. ഓർക്കുക, നിങ്ങളുടെ പെരുമാറ്റമാണ് മറ്റുള്ളവരുടെ വളർച്ചയുടെ കണ്ണാടി. Thank you so much guys. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you so much.